ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ മുത്തുമണികൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോൾ നല്ല ചെടികളൊക്കെ അതാ പൂവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നത് കാണാൻ ഒരു രസം തന്നെയാണല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം രാവിലെ നമുക്ക് ഇന്നലത്തെ പുട്ടിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഉപ്പുമാവ് പോലെ ഉണ്ടാക്കിയിട്ട് അതും കട്ടൻ ചായയും പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉണ്ടാക്കിയ ഉരുളൻകിഴങ്ങിൻ്റെ ഈസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വെറുതെ ചുമ്മാ ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണ്ടേ, അല്ല പിന്നെ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് താത്താക്ക് എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് കമൻ്റ് ഇട്ട് നല്ല നല്ല കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്ത ലൈക്ക് തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ 2-3 ദിവസം നിന്നെങ്കിലും നല്ല സുഖം നല്ലായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്നിട്ട് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ ഓരോരുത്തരുടെ അസുഖങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് സങ്കടങ്ങൾ തോന്നി. എനിക്കൊന്നും അങ്ങനത്തെ വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഒരുപാട് അസുഖങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നിന്ന് കാണുമ്പോൾ നമുക്ക് നമ്മളതൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ അത് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെത്തി നമുക്ക് സ്ഥിരം ഈ ഒരു ജോലിയൊക്കെ എന്നുള്ളതല്ലേ. അപ്പോൾ അർബാനയിൽ 4-5 കുടവും കുറച്ച് ഒരു 4 കുപ്പിയൊക്കെ വെച്ചിട്ടാട്ടോ വെള്ളം കൊണ്ടുവരാറ്. അപ്പോൾ അടുത്ത് കുറച്ച് 2 വീട് വിട്ട് പോകണം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു കേട്ടോ. കോള് വന്നപ്പോൾ അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടാ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അത് നമ്മളെ വീട്ടിലേക്ക് ഈ കിണറ്റിൽ നിന്നാട്ടോ വെള്ളം ഇങ്ങനെ മുക്കിയിട്ട് കൊണ്ടുപോകാറ്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെ കിണറ്റിൽ നിന്ന് ഒക്കത്തൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ വെള്ളം കൊണ്ടുവരാറ്. ഇപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു പുതിയ ട്രിക്കാണ് കേട്ടോ ഈ ഒരു അർബാനയിൽ കൊണ്ടുപോകുക എന്നുള്ളത്. ഞാൻ എല്ലാ അൽക്കുലത്ത് പണികളും അങ്ങനത്തെ എല്ലാ കണ്ടുപിടുത്തങ്ങളും പിടിക്കും. പിന്നെ എല്ലാവരുടെ ചീത്തയും എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലാവും കേട്ടോ. കാരണം എന്താണെന്നറിയോ, പിന്നെ നമ്മളെ വീട്ടിൽ ഭാവിമാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെ അർബാനും എന്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ കണ്ടിട്ട് പഠിച്ചല്ലേ പറ്റൂ, അവരും അങ്ങനെ പഠിച്ചു കേട്ടോ. അപ്പോൾ ആ കിണറ്റിൽ നിന്ന് ഞങ്ങളൊരു 10 പേരെ വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, എത്ര വേനലായാലും ആ വെള്ളം വറ്റാറില്ല. ആ വെള്ളം എടുക്കുന്ന വീട്ടിൽ ചെറിയൊരു വീടായിരുന്നു, ഇപ്പോൾ വലിയ വീടായി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൊടുത്താൽ നല്ലൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമുക്കിത് ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഈ പയറില്ലേ, അപ്പോൾ ഞങ്ങളെ പാടത്തൊക്കെ ഇങ്ങനെ പയറുണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ വേനലായിട്ടുണ്ടെങ്കിൽ ആദ്യം നെൽകൃഷിയൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ആ സീസൺ കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഏട്ടന് ഇങ്ങനെ പയർ കൃഷി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ട് കണ്ടൊക്കെ പൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾക്ക് അവിടെ നെല്ലുണ്ടാക്കും കേട്ടോ. അവിടെ അടുത്ത വീട്ടിലെ ചേച്ചീൻ്റെ ഏട്ടനായിട്ടൊക്കെ ചെയ്യാറ്. അപ്പോൾ നമുക്ക് പയർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചോറൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമുക്കിന്ന് എന്താ പറയുക, നമുക്ക് വെള്ളരിക്ക കറിയുന്നു കേട്ടോ. അപ്പോൾ വെള്ളരിക്കയും എല്ലാം തന്നിക്കണേ ചേച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അവരെ വീട്ടിൽ വിഷുവിനായിട്ട് കുറേ ഇങ്ങനെ വെള്ളരിക്കൊക്കെ കൊണ്ടുവന്ന് തൂക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചേച്ചി തരണ കേട്ടോ. അപ്പോൾ വെള്ളരിക്കയും പിന്നെ എന്താ പറയുക, ഉണക്കച്ചെമ്മീനും മാങ്ങ ഒക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 4 ഈ ഉണക്കലുണ്ടായിരുന്നു കേട്ടോ, മാന്തൾ ഉണക്കൽ. അപ്പോൾ അതും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ പയറില്ലേ, പയറിങ്ങനെ പൊട്ടിച്ചിട്ടും പിന്നെ അതിൻ്റെ പയറെടുത്തിട്ടും അങ്ങനെയാണ് കേട്ടോ ഉപ്പേരി വെക്കാറ്. അപ്പോൾ കുക്കറിലിട്ട് വേവിച്ചാലേ അത് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ തുടക്കലും മടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചാച്ചുമോൻ അവിടെ ഇരുന്നിട്ട് ബൂസ്റ്റ് തിന്നാ കേട്ടോ. അപ്പോൾ അവന് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവന് ഡ്രസ്സ് ഇട്ടിട്ടില്ല, ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊരു ഇതാവണ്ടാച്ചിട്ട് മറിഞ്ഞ് നിൽക്കുകയാണേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ വെള്ളരിക്ക കൂട്ടാനും പയറുപ്പേരും പിന്നെ നാരങ്ങച്ചാറും ഉണക്കമുളകൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചോറിനാൻ പോകുക കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് എന്താ കാര്യം, ഉണക്കൽ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ പിന്നെ പിന്നെ ഇങ്ങനെ വായിൽ തേട്ടി വരുന്ന കാരണം ഉണക്കൽ എടുത്തിട്ടില്ല. പിന്നെ പാത്രം തുറന്ന് നോക്കിയപ്പോൾ അത് കഴുകുകയും ചെയ്തിരിക്കണം കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്നും ഇരിക്കണ പോലെ തന്നെ കോഴിനെയും കാക്കേനെയും നോക്കിയിട്ട് പുറത്ത് വന്നിട്ടാട്ടോ ഞാൻ ചോറൊക്കെ തിന്നാറ്. ടേബിളും ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാനവിടെ ഇരിക്കാറില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് ചായൻ്റെ പകരം നമ്മളിന്ന് മാങ്ങാ ജ്യൂസായിട്ട് അടിച്ച് വെച്ചിരിക്കണത്. അപ്പോൾ എല്ലാവർക്കും മാങ്ങാ ജ്യൂസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതോരോ ക്ലാസ്സിലാക്കി വെക്കുകയാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഇതിൽ കുറച്ച് ഞാൻ നെൽക്കടലല്ലേ അതിട്ടിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും അങ്ങനെ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ആ 2 ഗ്ലാസ് ജ്യൂസും ഞാൻ തന്നെ കുടിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടമാണ്. നെൽക്കടലൊക്കെ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ എനിക്ക് പല്ലിന് ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലിട്ട് അടിച്ചതാട്ടോ. വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ ആ വെറൈറ്റി ആർക്കും പറ്റിയില്ല. ആ വെറൈറ്റി ഞാൻ തന്നെ കുടിക്കേണ്ടി വന്നു. എന്താ ചെയ്യലേ, വല്ലാത്ത ജാതി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വല്യമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു. എനിക്ക് ഒരു ആഴ്ചയിൽ വല്യമ്മാനായിട്ട് പോകണ്ടാവും, ഉമ്മച്ചിനായിട്ട് പോകാണ്ടാവും, പിന്നെ കുട്ടികളും മക്കളും അവരൊക്കെ ആയിട്ട് പോകാണ്ടാവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും നമ്മളെ മക്കൾസ് നമ്മളെ കൂടെ ഇല്ല കേട്ടോ. മദ്രസ പൂട്ടിയിട്ടൊന്നും അവർ വന്നിട്ടില്ല. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയ കാരണം അതിൻ്റേതായ ചെറിയ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ചെയ്യുക, പടച്ചോൻ കാക്കട്ടെ അല്ലേ. എന്തായാലും അവർ സുഖമായിട്ടിരിക്കണ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതറിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വ്യാഴാഴ്ച അവർ വരുള്ളൂ. അപ്പോൾ നമ്മൾ വല്യമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഈ ഒരു ചെടിയില്ലേ, കലാത്തി, എന്താ വെച്ചാൽ ഈ ചെടി എന്തോ ഒരു ഭംഗിയിലാട്ടോ നിൽക്കുന്നത്. അവിടെ അവർക്ക് വെയിലും മണ്ണും ഇതൊന്നും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ പച്ച കളറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കന്നെ നമ്മളെ ചാച്ചുമോനെ ബെഡുമ്മ കയറി കിടന്നു കേട്ടോ. ഡോക്ടർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ തക്കത്തിൽ മൂപ്പരെ ബെഡുമ്മ കയറി കിടന്നു. അവന് ഡോക്ടറാണെന്നോ വേറെ എന്തോന്നോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വല്യമ്മ ഡോക്ടറെ കാത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്തോ ഒരു ചൂടല്ലേ മക്കളെ. അപ്പോൾ ഈ ചൂട് കാരണം വല്യമ്മക്കൊക്കെ ഭയങ്കര ക്ഷീണം, ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ ചൂടെടുത്തിട്ടേ ഭയങ്കര അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പുതിയ ഡോക്ടർ കേട്ടോ. ഞങ്ങളെന്നും കാണിക്കണ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെല്ലാം ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയാണ്. അപ്പോൾ ഈ ഡോക്ടറെ പേര് ജാവിദ് ഡോക്ടർ എടപ്പാളാട്ടോ.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് നമ്മളിത് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ വൈകാൻ ഒരു 5 മിനിറ്റ് വൈകിട്ടാണ് വന്നത്, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. നമുക്ക് നമ്മളെ വെയിറ്റ് ചെയ്ത് നിർത്തിയാലും അവർ നിസ്കാരം കാര്യങ്ങളൊക്കെ അവർ നടക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ക്ഷീണത്തിൻ്റെ മരുന്നും പിന്നെ കാൽസ്യത്തിൻ്റെ മരുന്നൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. വലിയ കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതാ ബാബിത മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ടുണ്ട്. ഞാൻ വണ്ടിയിൽ ഇരുന്നിട്ട് ഫോണും കൊത്തി പിടിച്ചിട്ട് വെറുതെ ഇരിക്കല്ലേ എന്ന് കരുതിയിട്ട് കുറച്ച് വീഡിയോ അവിടെ നിന്ന് എടുത്തിട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ. രണ്ട് സിപ്പപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ സിപ്പപ്പൊക്കെ മേടിച്ചു കഴിച്ചു. അൽഹംദുലില്ലാ, ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി എൻ്റെ ഉപ്പച്ചിക്കിൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഉപ്പച്ചി എന്തായാലും പൊറാട്ടയും ബീഫും കറിയും എന്തായാലും മസ്റ്റായിട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഉപ്പച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടുന്നോ എന്തൊക്കെയോ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് കൊടുന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് കണ്ടപ്പോൾ മനസ്സിലുള്ള പൊട്ടി ഗൈസ്. അപ്പോൾ അതാ നമ്മളെ പൊറാട്ടയും പിന്നെ ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് വരട്ടിയും ഉണ്ടാവാറുണ്ട്. അതിനുള്ള പൈസ കയ്യിലുണ്ടായിട്ടില്ല തോന്നുന്നു. പാവം എൻ്റെ ഉപ്പച്ചി പാവാണ് കേട്ടോ. എൻ്റെ ഉപ്പച്ചിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ചെയ്യണേ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോ വേണ്ടി.